ഇടതൂർന്ന മരങ്ങളാൽ സമ്പന്നമായ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വെസ്റ്റ് വിർജീനിയ എന്ന മനോഹരമായ വനപ്രദേശം. അധികമാരും യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ലാത്ത ആ മനോഹരമായ വനപ്രദേശത്തുകൂടി അവിചാരിതമായി ഒരു പറ്റം കോളേജ് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യാനിടയാവുന്നു. വേനൽക്കാല ക്യാമ്പിംഗ് യാത്രയിലായിരുന്ന അവരുടെ വാഹനം യാത്രാമധ്യേ പഞ്ചറാവുന്നു. അത് ആകസ്മികമായി സംഭവിച്ചതല്ലെന്നും ആരോ തങ്ങളെ ട്രാപ്പ് ചെയ്തതാണെന്നും അവർക്ക് മനസ്സിലാവുന്നു. മുൻപോട്ടുള്ള ഓരോ നിമിഷങ്ങളും തങ്ങളുടെ ജീവന് വെല്ലുവിളിയാകുമെന്ന് അവരും കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുന്നിടത്ത് സിനിമ സംസാരിച്ചു തുടങ്ങുന്നു. ആ യാത്രയിൽ അവരെ കാത്തിരുന്നത് അതിക്രൂരന്മാരായ കാട്ടുവാസികളുടെ കെണികളായിരുന്നു. അലൻ ബി മെക്കൽറോയുടെ തിരക്കഥയിൽ റോബ് ഷിമിറ്റ് സംവിധാനം ചെയ്ത് 2003-ൽ റിലീസ് ചെയ്ത ചിത്രമാണ് wrong turn. വയലൻസിന്റെ അതിപ്രസരമുണ്ടായിട്ടും ചിത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ആദ്യ ഭാഗത്തിന്റെ മികച്ച വിജയത്തെ തുടർന്ന് 2007 മുതൽ 2021 വരെയുള്ള കാലഘട്ടങ്ങളിലായി 6 തുടർ ചിത്രങ്ങളും കൂടി പുറത്തിറങ്ങുകയുണ്ടായി. കേരളത്തിലെ പ്രേക്ഷകരുടെ കാര്യം എടുത്താൽ പോലും ഏറ്റവും അധികം ആളുകൾ കണ്ടിട്ടുള്ള മോസ്റ്റ് വയലന്റ് ഇന്റർനാഷണൽ ഫിലിം ഇത് തന്നെയാവും. അത്രയേറെ സ്വീകാര്യത ലഭിച്ച ചിത്രമാണ് wrong turn. ഭീതി ജനിപ്പിക്കുന്ന ചിത്രങ്ങളാൽ പ്രശസ്തനായ ഇറ്റാലിയൻ സംവിധായകനായ റുജേറോ ഡിയോഡാറ്റയുടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ചിത്രമാണ് 1980-ൽ പുറത്തുവന്ന cannibal Holocaust. ചിത്രം പുറത്തിറങ്ങി 10 ദിവസങ്ങൾക്ക് ശേഷം സംവിധായകൻ കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. ചിത്രത്തിലെ കൊലപാതക രംഗങ്ങളൊക്കെ അത്രമേൽ റിയലിസ്റ്റിക് ആയിരുന്നു. തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടി ചിത്രത്തിൽ മരണപ്പെട്ട അഭിനേതാക്കളെ നേരിട്ട് കോടതിയിൽ ഹാജരാക്കേണ്ടി വന്നു സംവിധായകന്. ചിത്രീകരണത്തിന് വേണ്ടി 7ഓളം മൃഗങ്ങളെ കൊലപ്പെടുത്തിയ ഈ ചിത്രം പല രാജ്യങ്ങളിലും ഇന്നും ബാൻഡാണ്. 1979-ൽ തദ്ദേശീയരായ നരഭോജി ഗോത്രങ്ങളെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ചിത്രീകരിക്കുന്നതിനിടയിൽ ഒരു അമേരിക്കൻ ഫിലിം ക്രൂ ആമസോൺ മഴക്കാടുകളിൽ അപ്രത്യക്ഷമാകുന്നു. കാണാതായ സംഘത്തെപ്പറ്റി അന്വേഷിക്കുവാൻ മറ്റൊരു ടീം ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറപ്പെടുന്നു. തിരച്ചിലിനിടയിൽ ആദ്യം പോയവരുടെ പക്കൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു ഫിലിം can ലഭിക്കുകയും തുടർന്നുള്ള സംഭവങ്ങളുമാണ് കഥയുടെ ഇതിവൃത്തം. ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള അനേകം രംഗങ്ങളുള്ള ചിത്രത്തിന് ഒരുപാട് കൾട്ട് ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും നിരൂപക സ്വീകാര്യത സമ്മിശ്രമാണ്. രണ്ട് അമേരിക്കൻ ടൂറിസ്റ്റുകളുടെ കാർ ജർമ്മനിയിലേക്കുള്ള യാത്രയ്ക്കിടെ ബ്രേക്ക് ഡൗൺ ആവുന്നു. നിർഭാഗ്യവശാൽ ഫോണിൻ സിഗ്നൽ ലഭ്യമല്ലാത്ത ഒരു പ്രദേശമായിരുന്നു അത്. വിജനമായ ആ സ്ഥലത്ത് നിന്നും കുറച്ചു ദൂരം മുൻപോട്ടേക്ക് നടക്കാൻ തീരുമാനിച്ച അവർ അകലെയായി ഒരു വീട് കണ്ടെത്തുകയും അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. തന്റെ പുതിയ പരീക്ഷണത്തിന്റെ ആദ്യ ഘട്ടത്തിലായിരുന്ന ഡോക്ടർ ഹെയ്റ്ററിന്റെ വീടായിരുന്നു അത്. തന്റെ എക്സ്പെരിമെന്റിന് ഈ യുവതികൾ പ്രയോജനപ്പെട്ടേക്കും എന്ന് മനസ്സിലാക്കുന്ന ഹെയ്റ്റർ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തുന്നു. സയാമീസ് ഇരട്ടകളെ വേർപെടുത്തുന്നതിൽ വിദഗ്ധനായ പ്രശസ്തനായ ഡോക്ടറായിരുന്നു ഹെയ്റ്റർ. കാലങ്ങളായി മനുഷ്യരെ വേർപെടുത്തി മുഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ നീണ്ടകാല ആഗ്രഹമായിരുന്നു പരസ്പരം തുന്നിച്ചേർത്ത പുതിയൊരു ജീവിയെ നിർമ്മിക്കുക എന്നത്. ഡോക്ടർ ഹെയ്റ്ററിന്റെ തുടർ പരീക്ഷണങ്ങളെക്കുറിച്ചാണ് the human centipede എന്ന ചിത്രം സംസാരിക്കുന്നത്. 3 ഭാഗങ്ങളുള്ള ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് കൂടുതൽ ഭീതിജനകം. വയലൻസിന്റെ തീവ്രത കുറയ്ക്കുവാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് രണ്ടാം ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. അറപ്പുളവാക്കുന്ന രംഗങ്ങളാൽ സമ്പന്നമായ ഈ ചിത്രം അധികമാർക്കും സജസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ലവറിനെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവും? ജീവന് തുല്യം, ജീവനേക്കാൾ ഏറെ? സ്വന്തം പ്രണയിനിയോടുള്ള സ്നേഹത്തിന്റെ ആഴവും പരപ്പുമൊക്കെ തെളിയിക്കാൻ നിങ്ങൾക്കൊരവസരം ലഭിച്ചാൽ നിങ്ങളത് സ്വീകരിക്കുമോ? മേൽപ്പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് 2009 പുറത്തിറങ്ങിയ grotesque എന്ന ചിത്രം. ഇമോഷണലി ഹോണ്ട് ചെയ്യാൻ സാധ്യതയുള്ള ഈ ചിത്രം മൻകട്ടിയുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക. ഈ ലിസ്റ്റിലുള്ള എല്ലാ ചിത്രങ്ങളും +18 മൂവീസാണ്. സോ പ്രായപൂർത്തിയാകാത്തവരാണെങ്കിൽ ഒഴിവാക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഒരു സെമി റിട്ടയർഡ് പോണോഗ്രാഫിക് നടനായിരുന്നു മിലോസ്. ഭാര്യ മരിജയ്ക്കും അവരുടെ 6 വയസ്സുള്ള മകൻ പീറ്ററിനുമൊപ്പം ബെൽഗ്രേഡിൽ സന്തുഷ്ടമായൊരു കുടുംബജീവിതം നയിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ ഇടനാഴികളിൽ എപ്പോഴോ കൂടെ കൂടിയ സാമ്പത്തിക ഞെരുക്കം തീവ്രതയിലെത്തിയിരുന്ന കാലഘട്ടമായിരുന്നു അത്. അങ്ങനെയിരിക്കെയാണ് വുക്മിർ എന്ന സ്വതന്ത്ര സംവിധായകൻ തന്റെ പുതിയ ആർട്ട് ഫിലിമിൽ ഒരു പ്രധാന വേഷം മിലോസിന് വാഗ്ദാനം ചെയ്യുന്നത്. തന്റെ പഴയ കരിയർ റീസ്റ്റാർട്ട് ചെയ്യുവാൻ മടി കാണിച്ച മിലോസ് ഉയർന്ന പ്രതിഫലത്തിന്റെ സമ്മർദ്ദത്താൽ സമ്മതം മൂളുന്നു. തന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം ആ വേഷം സ്വീകരിച്ചതും വാക്കുകൊടുത്തതും. എന്നാൽ സെറ്റിലെത്തുന്നവരെ ചിത്രത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വുക്മിർ മിലോസിന് നൽകിയിരുന്നില്ല. നാളിതുവരെ കണ്ടതിൽ വെച്ച് ഡിസ്റ്റർബിംഗ് ആയി അനുഭവപ്പെട്ട ഒരേ ഒരു ചിത്രമാണ് 2010-ൽ പുറത്തിറങ്ങിയ A Serbian film എന്ന സെർബിയൻ ചിത്രം. 40-ലധികം രാജ്യങ്ങളിൽ ബാൻ ചെയ്യപ്പെട്ട ഒരു ചിത്രം കൂടിയാണിത്. അനുമതി ലഭിച്ചിട്ടുള്ള പല രാജ്യങ്ങളിലും ഇന്നും സെൻസർ ചെയ്ത പല രംഗങ്ങളും കട്ട് ചെയ്ത പ്രിന്റുകളാണ് ലഭ്യമായിട്ടുള്ളത്. സ്ലാഷർ സിനിമകളിൽ തന്നെ ഏറ്റവും പ്രധാനിയാണ് ഈ ചിത്രം. പ്രായപൂർത്തിയായവർക്ക് പോലും സജസ്റ്റ് ചെയ്യാൻ മനസ്സ് വരാത്തൊരു ചിത്രം. കഴിയുമെങ്കിൽ കാണാതിരിക്കാൻ ശ്രമിക്കുക. ബ്രൂട്ടൽ വയലൻസ് സ്ലാഷർ ജോൺറയിൽപ്പെടുന്ന ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണാൻ ശ്രമിക്കുക.